നമസ്കാരം, ഏവർക്കും വിന്നോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇനി കഴിഞ്ഞുപോയ ഇടവക വിശേഷങ്ങളിലേക്ക്. എൻ ജീവിതം ദൈവത്തിൻ്റേതാണ് എന്ന തിരിച്ചറിവിൽ വീണ്ടുമൊരു യുവജന ദിനം. ചെല്ലാനം സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ വിവിധ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ യുവജന ദിനം ആഘോഷപരമായി കൊണ്ടാടി. മൊബൈൽ ഫോണിൻ്റെ അമിതമായ ഉപയോഗത്തിൽ നിന്നും കുട്ടികളെ മോചിപ്പിക്കാൻ ചെല്ലാനം സെൻറ്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ടോക്ക് സമ്മർ ഇൻ പാരിഷ് എന്ന നാമധേയത്തിൽ കെ സി വൈ എമ്മിൻ്റെയും മിഷൻ ലീഗിൻ്റെയും നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു മാസത്തെ അവധിക്കാല പരിപാടി സമാപിച്ചു.
രാവിലെ ഒമ്പത് പതിനഞ്ചിന് ഫാദർ ജോൺ മുട്ടത്തുപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച ദിവ്യബലിയോടെ പരിപാടികൾ ഔപചാരിക തുടക്കം കുറിച്ചു. ഫാദർ സെബിൻ തറേപ്പറമ്പിൽ സഹകാർമ്മികനായിരുന്നു. യാഗ് എന്ന ആപ്തവാക്യത്തെ ആധാരമാക്കി പുഷ്പ അലങ്കാരത്തോടെ ഒരുക്കിയ പതാക ഉയർത്തിയപ്പോൾ ക്രിസ്തുവിൽ ആഴപ്പെട്ട ജീവിതസാക്ഷികളായി ഞങ്ങൾ ഓരോരുത്തരും മാറും എന്ന യുവജനങ്ങളുടെ ഉറച്ച പ്രഖ്യാപനം ഹീലിയം ബലൂണുകളായി ആകാശവിതാനങ്ങളിലേക്ക് ഉയർന്നു പറന്നു. യുവജന ദിനത്തിന്റെ ഭാഗമായി ഫാദർ ജോൺ മുട്ടത്തുപറമ്പിൽ നേതൃത്വം നൽകിയ സഭയിലൂടെ യുവത്വം ഉയരങ്ങളിലേക്ക് എന്ന വിഷയത്തിലെ സെമിനാറിൽ നൂറോളം കുട്ടികൾ സജീവമായി പങ്കെടുത്തു. സഭയുടെ ഭാഗമായി എങ്ങനെ ആത്മീയവും സാമൂഹികവുമായ വളർച്ച കൈവരിക്കാമെന്ന് സെമിനാറിൽ പങ്കെടുത്തവർക്ക് വ്യക്തത ലഭിച്ചു. വ്യത്യസ്ത കലാപരിപാടികളിലൂടെ യുവജനങ്ങൾ തങ്ങളുടെ കഴിവുകളും സമർപ്പണവും പ്രകടിപ്പിച്ചു. ഞങ്ങളുടെ യുവത്വം ദൈവത്തിന്റെ ദാനമാണ്, അവനു വേണ്ടി ജീവിക്കാനാണ് ഞങ്ങളുടെ വിളി എന്ന് ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിൽ തന്റെ ജീവിതം വഴിയായി യുവജനങ്ങൾക്ക് കൈമാറിയ സന്ദേശം ഓരോ യുവജനത്തിന്റെയും ചുവടുകളിൽ പ്രതിഫലിച്ചു. മൊബൈൽ ഫോണിന്റെ അനിയന്ത്രിതമായ ഉപയോഗത്തിൽ നിന്ന് കുട്ടികളുടെ മനസ്സിനെ മോചിപ്പിക്കുമ്പോൾ കുട്ടികൾ സ്ക്രീനുകൾ കൂടാതെ ജീവിക്കാൻ പഠിക്കുകയും അതുവഴി അവർ കൂടുതൽ സൃഷ്ടിപരരാകുകയും സാമൂഹ്യ സംവേദനത്തിൽ ആത്മവിശ്വാസമുള്ളവരാകുകയും ചെയ്യുമെന്ന് ടോക്ക് എന്ന പ്രോഗ്രാം മുന്നോട്ട് വെച്ച ഫാദർ സിബിച്ചൻ ചെറുതിലിന്റെ ആശയം അതുപോലെ തന്നെ പ്രാവർത്തികമാക്കാൻ പ്രോഗ്രാമിന് കഴിഞ്ഞു. പ്രോഗ്രാമിന്റെ ഭാഗമായ പഴയകാല കളികൾ, ചിത്രരചന, ടീമുകളായുള്ള കായിക മത്സരങ്ങൾ, കഥ പറയൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് സഹായമാവുകയും പ്രായഭേദമന്യേ അവരിൽ സൗഹൃദം ആഴപ്പെടുത്തുകയും ചെയ്തു. സമാപന ചടങ്ങിൽ ജനറൽ മോൺസിഞ്ഞോർ ഫാദർ ഷൈജു പരിയാത്തുശ്ശേരി മുഖ്യാതിഥിയായിരുന്നു. ടോക്ക് എന്ന ഈ പരിപാടിയിലൂടെ നല്ല ആരോഗ്യമുള്ള ശീലങ്ങൾ കുട്ടികളിൽ വളർത്തുന്നതിൽ നിങ്ങൾ വിജയിച്ചു എന്ന് അദ്ദേഹം തന്റെ പ്രസംഗം മധ്യേ പറഞ്ഞു. ഇനിയുള്ള ഓരോ അവധിക്കാലവും പള്ളിയങ്കണത്തിൽ ഞങ്ങൾക്ക് ലഭിച്ച കൂട്ടുകാർക്കൊപ്പം ചിലവഴിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം എന്ന കുരുന്നുകളുടെ വാക്കുകൾ സംഘാടകരിൽ ആത്മസംതൃപ്തി ഉളവാക്കി.
വിന്നോ വർത്തമാനം സമാപിച്ചു. ഏവർക്കും നന്ദി.